നമസ്കാരം. I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ സുകാന്ത് സുരേഷിനെ വിവിധയിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ പോലീസ് തിരിച്ചറിയുന്നത് ഐ ബിക്കാരന്റെ ലീലാവിലാസങ്ങൾ. യുവതിയുമായി സുകാന്ത് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ രണ്ടു ദിവസം താമസിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. ഇരുവരും രാജസ്ഥാനിലെ രണ്ട് ഹോട്ടലുകളിലായി ഓരോ ദിവസം വീതം താമസിച്ചതിന്റെ വിവരങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സുകാന്തിന് മറ്റ് യുവതികളുമായും ബന്ധമുണ്ടായിരുന്നതിന്റെ സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുവതിയെയും തിരുവനന്തപുരത്തുകാരിയെയും ഇയാൾ തന്ത്രപരമായി ചതിച്ചുവെന്നാണ് സൂചന. യുവതിയുമായി താൻ സൗഹൃദത്തിലായിരുന്നുവെന്നും അതിന്റെ ഭാഗമായിരുന്ന യാത്രകളെന്നുമാണ് സുകാന്ത് മൊഴി നൽകിയത്. രാജസ്ഥാനിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ അന്വേഷണ സംഘം പ്രതിയുമായി ഇന്നലെ തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടു. യുവതിക്കൊപ്പം തമിഴ്നാട്ടിലും സുകാന്ത് യാത്രകൾ നടത്തിയിരുന്നു. തമിഴ്നാട്ടിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇരുപത്തി ഒന്നിന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തും. കോടതിയിലും ഹാജരാക്കും. തിരുവനന്തപുരത്തുകാരിയെ വിവാഹം ചെയ്യാമെന്ന വാഗ്ദാനം സുകാന്ത് നൽകിയിരുന്നു. കുംഭമേളയ്ക്ക് പോയ സുകാന്ത് ഈ സമയത്ത് വടക്ക് കിഴക്കൻ സ്വദേശിയെ പീഡിപ്പിച്ചതായും പരാതികളുണ്ട്. പരാതികൾ സജീവമായതിനെ തുടർന്ന് ഐ ബിയിൽ നിന്നും സുകാന്തിനെ പിരിച്ചുവിട്ടിരുന്നു. ഉദയ്പൂരിലെ ചോദ്യം ചെയ്യലിനിടെയാണ് കൂടുതൽ പീഡനങ്ങൾ സുകാന്ത് സ്ഥിരീകരിച്ചത്. ഇതിനിടെ ഈ കേസുകളിൽ യുവതികൾ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് കേസും ഉണ്ടാകില്ല. പെൺകുട്ടികളെ വശീകരിച്ച് സാമ്പത്തികമായും സുകാന്ത് ചൂഷണം ചെയ്തിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം പേട്ടയിലെ റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിനിയായ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മകളുടെ മരണത്തിന് പിന്നിൽ സുഹൃത്തായ സുകാന്താണെന്നാരോപിച്ച് യുവതിയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തത്. അന്വേഷണം ആരംഭിച്ചതോടെ സുകാന്തും കുടുംബവും ഒളിവിൽ പോയി. ഇതിനിടെ മകൾ ലൈംഗിക ചൂഷണത്തിനിരയായെന്നുള്ള തെളിവുകൾ യുവതിയുടെ പിതാവ് പോലീസിന് നൽകുകയായിരുന്നു. ഇതോടെയാണ് സുകാന്ത് പെട്ടുപോയത്. ഇതൊരു സാധാരണ ആത്മഹത്യയായി മാറുമെന്നായിരുന്നു പ്രതീക്ഷകൾ. തുടർന്ന് സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കുകയായിരുന്നു. ആഴ്ചകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഒളിവിൽ പോയ സുകാന്തിനെ അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഗർഭം അലസിപ്പിക്കാൻ വ്യാജരേഖകൾ സുകാന്ത് ചമച്ചെന്നും കണ്ടെത്തിയിരുന്നു. ഇയാളെ ഒളിവിൽ പോകാൻ സഹായിച്ച അമ്മാവൻ മോഹനനെ കേസിൽ രണ്ടാം പ്രതിയായി ചേർത്തിട്ടുണ്ട്. മറ്റു രണ്ട് യുവതികളെ കൂടി ഇയാൾ ചൂഷണം ചെയ്തതായി തെളിയിക്കുന്ന വിവരങ്ങൾ പോലീസിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. സഹപ്രവർത്തകയായിരുന്ന യുവതി, ഇയാൾക്കൊപ്പം ജയ്പൂരിൽ I A S പരീക്ഷാ പരിശീലനത്തിലുണ്ടായിരുന്ന മറ്റൊരു യുവതി എന്നിവരെ ശാരീരികമായും സാമ്പത്തികമായും സുകാന്ത് ചൂഷണം ചെയ്തതായാണ് റിപ്പോർട്ട്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ യുവതികളെ ചൂഷണം ചെയ്തിരുന്നത്.